Sreelalithasahasranamasthothram ശ്ലോകം നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ. ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യകുടാരിക ഭദ്രപ്രിയ ഭദ്രമൂർത്തിർ ഭക്തസൗഭാഗ്യദായിനി. ഭവാന്റെ പത്നിയായവളും ധ്യാനത്തിലൂടെ മാത്രം ലഭ്യമാകുന്നവളും സംസാരമാകുന്ന കാടിനെ വെട്ടിത്തെളിക്കുന്ന കൈക്കോടാലിയായവളും മംഗളകാര്യങ്ങളിൽ തൽപരയായവളും മംഗളത്തിൻ്റെ മൂർത്തിയായവളും ഭക്തർക്ക് സൗഭാഗ്യങ്ങൾ നൽകുന്നവളും ദേവി തന്നെ. ഭവാനി ഭവാന്റെ പത്നി, ഭാവനാഗമ്യ ഭാവനയ്ക്ക് ഗമ്യ ഭാവനയ്ക്ക് എത്താവുന്നവൾ, ഭാവനയ്ക്ക് അഗമ്യ ഭാവനയ്ക്ക് എത്താൻ സാധിക്കാത്തവൾ, ഭവാരണ്യകുടാരിക സംസാരദുഃഖമാകുന്ന കാട് വെട്ടി നശിപ്പിക്കുന്ന കോടാലി, ഭദ്രപ്രിയ മംഗളകാര്യങ്ങളിൽ താൽപ്പര്യമുള്ളവൾ, ഭദ്രന് അതായത് ശിവന് പ്രിയപ്പെട്ടവൾ, ഭദ്രജാതിയിൽപ്പെട്ട ആനകളിൽ പ്രിയമുള്ളവൾ, ഭദ്രമൂർത്തി മംഗളം തന്നെ മൂർത്തിയായവൾ, ഭദ്രകാളിയായി അവതരിച്ചവൾ, ഭക്തസൗഭാഗ്യദായിനി ഭക്തർക്ക് സകല സൗഭാഗ്യങ്ങളും നൽകുന്നവൾ, അർഹത അനുസരിച്ച് ഭക്തർക്ക് ഐശ്വര്യം, ആഗ്രഹപൂർത്തി, ഹൃദയവിശാലത, ബലം, കീർത്തി തുടങ്ങിയവ നൽകുന്നവൾ. ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യാഭയാവഹ ശാംഭവി ശാരദാരാധ്യ ശർവാണി ശർമ്മദായിനി. ഭക്തിപ്രിയമായവളും ഭക്തി കൊണ്ട് പ്രാപിക്കപ്പെടാവുന്നവളും ഭക്തി കൊണ്ട് സ്വാധീനമാക്കാൻ കഴിയുന്നവളും ഭയം ഇല്ലാതാക്കുന്നവളും ശംഭുവിൻ്റെ പത്നിയും ശാരദയാൽ ആരാധിക്കപ്പെടുന്നവളും ശർവന്റെ പത്നിയും സുഖവും ശാന്തിയും നൽകുന്നവളും ദേവി തന്നെ. ഭക്തിപ്രിയ ഭക്തി വളരെ പ്രിയമായവൾ, ഭക്തിഗമ്യ ഭക്തി കൊണ്ട് പ്രാപിക്കപ്പെടാവുന്നവൾ, ഭക്തിവശ്യ ഭക്തി കൊണ്ട് വശത്താക്കാവുന്നവൾ, ഭയാപഹ ഭയം ഇല്ലാതാക്കുന്നവൾ, ശാംഭവി എട്ട് വയസ്സ് പ്രായമുള്ള കന്യക, ശാംഭവി മുദ്ര, ശാംഭവി ദീക്ഷ, ശംഭുഭക്തരുടെ അമ്മ, ശംഭുവിൻ്റെ ഭാര്യ. ശാരദാരാധ്യ, ശാരം അതായത് ജ്ഞാനം ദാനം ചെയ്യുന്ന സരസ്വതി ദേവിയാൽ ആരാധിക്കപ്പെടുന്നവൾ. ശരത് ഋതുവിലെ നവരാത്രിയിൽ ആരാധിക്കപ്പെടുന്നവൾ. വിശാരദന്മാരാൽ അതായത് ജ്ഞാനികളാൽ ആരാധിക്കപ്പെടുന്നവൾ. ശർവാണി, ശർവന്റെ അതായത് ശിവന്റെ പത്നി. ശർമ്മദായിനി, ഭക്തർക്ക് ശർമ്മം അതായത് സുഖം ദാനം ചെയ്യുന്നവൾ. ശാങ്കരി ശ്രീകരി സ്വാതി ശരചന്ദ്രനിവാനനാം ശാതോദരി ശാന്തിമതി നിരാധാരാ നിരഞ്ജന. ശങ്കരന്റെ പത്നിയായി സുഖം നൽകുന്നവളും വിഷ്ണു സോദരിയായി ഐശ്വര്യം നൽകുന്നവളും സതിയായോ പാർവതിയായോ ലളിതയായോ അവതരിച്ചാലും ശിവന്റെ മാത്രം പത്നിയായി പതിവ്രതയായിരിക്കുന്നവളും ശരത്കാലചന്ദ്രനെ പോലെ പ്രകാശമാനമായ മുഖമുള്ളവളും ഹൈമവതിയായവളും ശാന്തബുദ്ധിയോടു കൂടിയവളും ആശ്രയമായി ആരും ആവശ്യമില്ലാത്തവളും യാതൊരു മാലിന്യവും ഇല്ലാത്തവളും ദേവി തന്നെ. ശാങ്കരി ശങ്കരപ്രിയതമ, ശം സുഖം നൽകുന്നവൾ. ശ്രീകരി ശ്രീ എന്നാൽ ഐശ്വര്യം നൽകുന്നവൾ. ശ്രീകരന്റെ അതായത് വിഷ്ണുവിൻ്റെ സഹോദരീ രൂപത്തിൽ യോഗമായയായി യശോദ ഗർഭത്തിൽ ജനിച്ചവൾ. സാധ്വി മഹാദേവനല്ലാതെ മറ്റാരും പതിയായി ഇല്ലാത്തവൾ. പതിവ്രത. ശരത്ചന്ദ്രനിവാനന ശരത്കാല ശരത്കാലചന്ദ്രന് തുല്യമായ മുഖമുള്ളവൾ. ശാതോദരി കൃശമായ ഉദരമുള്ളവൾ. ശാതോദരൻ്റെ അതായത് ഹിമവാന്റെ പുത്രി. ശാന്തിമതി ഏറ്റവുമധികം ശാന്തിയോട് കൂടിയവൾ. നിരാധാര തനിക്ക് അടിസ്ഥാനമായി മറ്റൊന്നും ഇല്ലാത്തവൾ. നിരാധാര പൂജാക്രമത്തിൽ ജ്ഞാനത്താൽ യാതൊരു രൂപസങ്കല്പവുമില്ലാതെ ആരാധിക്കപ്പെടുന്ന പരമാത്മാവായ പരാശക്തി.
നിരഞ്ജന, മാലിന്യം ഒന്നുമില്ലാത്തവൾ. നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല നിർഗുണ നിഷ്കളാശാന്ത നിഷ്കാമ നിരുപപ്ലവ. കർമ്മങ്ങൾ ബാധിക്കാത്തവളും അഴുക്കു പുരളാത്ത പരിശുദ്ധയും ശാശ്വതയും ഒരു ആകൃതിയുമില്ലാത്തവളും യാതൊരു പാരവശ്യവുമില്ലാത്തവളും സത്വരജസ്തമസ്സുകൾക്ക് അതീതമായ നിർഗുണത്വമുള്ളവളും അവയവങ്ങളില്ലാത്തവളും ശാന്തയും സർവവ്യാപിയും ആഗ്രഹങ്ങളില്ലാത്തവളും നാശമില്ലാത്തവളും ആനന്ദത്തിൻ്റെ അമൃതധാര പൊഴിക്കുന്നവളും ദേവി തന്നെ. നിർലേപ, ഒരു പാപവും സ്പർശിക്ക പോലും ചെയ്യാത്തവൾ, കർമ്മങ്ങൾ ബാധിക്കാത്തവൾ. നിർമ്മല, ഒരു അഴുക്കും ഇല്ലാത്തവൾ. നിത്യ, ശാശ്വതയായി കാലത്തിനതീതയായിരിക്കുന്നവൾ. നിരാകാര, യാതൊരു ആകൃതിയുമില്ലാത്തവൾ. നിരാകുല, ആകുലങ്ങൾ അതായത് ദുഃഖങ്ങൾ ഇല്ലാതിരിക്കുന്നവൾ. ആകുലം അതായത് ശൂന്യത ഇല്ലാതെ ഉണ്മയായിരിക്കുന്നവൾ. നിർഗുണ, യാതൊരു ഗുണവും ഇല്ലാത്തവൾ. ശരീരമില്ലാത്തതിനാൽ ശരീരത്തിൻ്റെ സ്വഭാവമായ ഗുണങ്ങളില്ലാത്തവൾ. നിഷ്കള, അംശങ്ങളോ ഭാഗങ്ങളോ ആയി വിഭജിക്കാൻ സാധിക്കാതെ പൂർണ്ണയായിരിക്കുന്നവൾ. ശാന്ത, നിഷ്കളവും നിശ്ചലവും ശാന്തവും ആയ പരബ്രഹ്മം. ആശാന്തങ്ങൾ വരെ വ്യാപിച്ച സർവവ്യാപി. നിഷ്കാമ, ആഗ്രഹങ്ങളൊന്നും സാധിക്കാനില്ലാത്തവൾ. നിരുപപ്ലവ, നാശമില്ലാത്തവൾ. ഉപാസകരുടെ ദേഹത്തിൽ അമൃതവർഷം ചെയ്യുന്ന കുണ്ടലിനി.